ഹായ് ഫ്രണ്ട്സ്, തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് ഉഴുന്നുവട വീട്ടിലും തയ്യാറാക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാൻ ഉഴുന്ന് നന്നായിട്ട് കഴുകി നാല് മണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനി വെള്ളം വാർത്ത് നമുക്ക് ഈ ഉഴുന്ന് മിക്സിയിലോ ഗ്രൈൻഡറിലോ അരച്ചെടുക്കാം. ഞാനിവിടെ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം, ലൂസായി പോവരുത്. പിന്നെ അല്പം അരിപ്പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആറ് മണിക്കൂറിന് ശേഷം നന്നായിട്ട് മാവ് പൊന്തി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് രണ്ട് പച്ചമുളക് അരിഞ്ഞതും അതുപോലെ കറിവേപ്പില ചെറുതായി അരിഞ്ഞത് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഈ മാവ് മിക്സ് ചെയ്ത് കൊടുക്കാം. എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയുടെയും പച്ചമുളകിൻ്റെയും അളവ് കുറച്ച് കൂട്ടി കൊടുക്കാം. കായപ്പൊടിയും അല്പം ചേർത്ത് കൊടുക്കാം, അത് ഓപ്ഷണലാണ്. ഇനി നമുക്ക് ഉഴുന്നുവട പൊരിച്ചെടുക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ചൂടായ ശേഷം നമുക്ക് കൈ അല്പം വെള്ളത്തിൽ മുക്കി ഇതുപോലെ ഓരോ ഉരുളകളായി പരത്തിയെടുത്ത് നടുവിൽ ഒരു ഹോൾ വെച്ച് കൊടുത്ത് നമുക്ക് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ സെറ്റ് ചെയ്ത് വേണം ഉഴുന്നുവട പൊരിച്ചെടുക്കേണ്ടത്, എന്നാലേ വെന്ത് കിട്ടൂ. നമ്മൾ ഉഴുന്നുവട എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്നുവട നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഉഴുന്നുവട ഈ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ചമ്മന്തിയുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് പോയി കാണുക. നിങ്ങളും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.